ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നാടൻ അച്ചപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ ഈ അച്ചപ്പം. അപ്പോൾ നമുക്ക് ഈ അച്ചപ്പം നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിന് പ്രത്യേകിച്ച് ആവശ്യമുള്ളൂ. പിന്നെ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി നേരം നമുക്ക് നിന്ന് ചെയ്യേണ്ട ഒരു ഇതിൽ രണ്ടാളുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിലത് ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ അച്ചപ്പത്തിന് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുന്നത് നമ്മൾ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് അത് പൊടിച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ 1/2 കിലോ പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു 3 മണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായി കുതിർത്തിയതിന് ശേഷം നമ്മുടെ സാധാ മിക്സിയിലിട്ട് നന്നായി പൊടിച്ചിട്ട് ഞാൻ നൈസായിട്ട് അരിച്ച് വെച്ചതാണ് കേട്ടോ. അത് നമ്മളൊരു 1/2 കിലോ എടുത്തിരുന്നത്. പിന്നെ ഒരു 3 കോഴിമുട്ട, 1 ടേബിൾ സ്പൂൺ എള്ളാണ് വേണ്ടത്. അത് ഞാൻ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമുക്കൊരു നുള്ളുപ്പ് വേണം കേട്ടോ. പിന്നെ പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ചാണ് എടുക്കണത്. ഞാനൊരു 250 എടുത്തിട്ടുണ്ട്. അത് ഇട്ട് നോക്കിയിട്ട് നമുക്ക് പിന്നെ പോരാത്തത് എടുക്കാം. പിന്നെ നാളികേരപ്പാൽ ഞാൻ ഒരു അരമുറി നാളികേരം, ഒരു മീഡിയം സൈസ് നാളികേരത്തിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത്തിരി നല്ല കട്ടിയുള്ള പാലാണ് ഇതിന് ആവശ്യം കേട്ടോ. അങ്ങനെ 2 പാലായിട്ടാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് ഒന്ന് കുഴച്ച് വയ്ക്കാം. നമുക്ക് മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലിട്ട് നന്നായി ഒന്ന് അടിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മുട്ട അടിച്ചതിന് ശേഷം അതിൻ്റെ കൂടെ നമുക്ക് പഞ്ചസാരയും കുറച്ചൊന്ന് ഇട്ടിട്ട് അടിക്കാം. നമ്മൾ പഞ്ചസാര ഇതിൻ്റെ കൂടെ ചേർക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം കൂടുതലായി പോകും. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ പഞ്ചസാരയും കൂടി ഇതിലിട്ട് അടിക്കാം കേട്ടോ. മധുരം നമ്മുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് ഇട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് ഈ അരി പൊടിച്ചതിലേക്ക് നമുക്ക് ഈ മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു തരി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
നമ്മുടെ എള്ള് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നമ്മൾ ഒന്നാം പാല് ആദ്യം ഒഴിച്ചാൽ മതി കേട്ടോ. രണ്ടാം പാല് ആദ്യം ഒഴിക്കേണ്ട. ഒന്നാം പാല് ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി നോക്കണ നേരത്ത് നമ്മുടെ മധുരം ഒന്ന് നമ്മൾ നോക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ പച്ചരി പൊടിച്ച കാരണം അധികം വെള്ളം ആവശ്യം വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പാല് തിരിച്ച് വെച്ചത് കേട്ടോ. നമ്മൾ കട്ടയില്ലാണ്ട് നന്നായി ഒന്ന് കൈ വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. അച്ചപ്പത്തിന് നല്ല മധുരം വേണ്ടവർക്ക് 250 ഗ്രാം തന്നെ പഞ്ചസാര വേണം കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടി ബാക്കി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ അധികം മധുരം ഇഷ്ടമില്ലാത്ത കാരണം കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഒന്നാം പാല് തന്നെ നമുക്ക് മുഴുവൻ വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ നമ്മളത് ഒന്നാം പാല് നല്ല കട്ടിയിൽ തന്നെ നമ്മൾ പിഴിഞ്ഞ് വെച്ചോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാവിലേക്ക് അത് കറക്റ്റായിട്ട് പാകം. ഇതിപ്പോൾ ഏതാണ്ട് നമ്മുടെ മാവ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വെളിച്ചെണ്ണ ചൂടാക്കാം. ഞാനിപ്പോൾ കുറച്ച് അച്ചപ്പം ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ചീഞ്ചട്ടി വെച്ചുണ്ടാക്കണേ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി അധികമൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ, നമ്മൾ ഉരുളി വെച്ചിട്ട് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അത് വേവിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ അച്ചപ്പം ഉണ്ടാക്കണ അച്ച്. ഇതൊരു 10-25 കൊല്ലം പഴക്കമുള്ളതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് തലേദിവസം തന്നെ ഇത് പുളിവെള്ളത്തിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ ഒക്കെ ഒന്ന് ഇട്ട് വെക്കുക. അപ്പോൾ അതിൻ്റെ ക്ലായൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അത് കഴിഞ്ഞ് നന്നായി നമ്മൾ സോപ്പൊക്കെ ഇട്ട് നന്നായി കഴുകിയിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ. അത് നമ്മളിതിന് നന്നായി വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിൽ മുക്കി വെക്കുക. അപ്പോൾ നമ്മുടെ അച്ച് വെളിച്ചെണ്ണയിൽ വെച്ച് നന്നായി ചൂടായതിൻ്റെ ശേഷം വേണം നമുക്കത് മാവിൽ മുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മുക്കാ ഭാഗം മുക്കാൻ പാടുള്ളൂ. മുക്കുക അത് കഴിഞ്ഞ് നമ്മളത് അങ്ങനെ തന്നെ വെളിച്ചെണ്ണയിലേക്ക് വെക്കണം കേട്ടോ. അപ്പോഴാണ് അത് വിട്ടുപോരുള്ളൂ. അല്ലെങ്കിൽ മുഴുവൻ ഭാഗം മുങ്ങി കഴിഞ്ഞാൽ ഇതിൽ വിട്ടുപോരില്ല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചിൻ്റെ മുക്കാ ഭാഗം മുക്കി കൊടുക്കുക കേട്ടോ. തട്ടി കഴിഞ്ഞാൽ നമ്മുടെ achappam അതിലേക്ക് വീഴും. ജസ്റ്റ് ഒന്ന് അതിൽ തന്നെ അച്ചൊന്ന് മുക്കി വെക്കുക. അപ്പോൾ ഒന്നുകൂടി ചൂടായി കിട്ടില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മളതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗം ബ്രൗൺ കളറാകുമ്പോൾ എടുക്കുക കേട്ടോ. അധികം നേരമൊന്നും വേണ്ട. ചൂട് അധികമായ അച്ച് പിടിക്കില്ല കേട്ടോ. അപ്പം ഒന്ന് ചൂട് കുറച്ചിട്ടുള്ളൂ.
നമ്മൾ രണ്ട് ഭാഗം ഏതാണ്ട് ബ്രൗൺ കളറായിട്ടുണ്ട് കേട്ടോ. പിന്നെ കമത്തിയിട്ടിട്ട് വെച്ചോളൂ. അപ്പോൾ അതിൻ്റെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് വാർന്ന് പൊക്കോളൂ കേട്ടോ. ഇടയ്ക്കൊന്ന് നമ്മൾ മാവൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. ഇതാ നമ്മുടെ അച്ചപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.